ഡീസൽ വണ്ടി അങ്ങോട്ടയക്കും.
എന്ന് മാറ്റുകയാണ്.
തലശ്ശേരിക്ക് വിടാനാണ് ഉദ്ദേശിക്കുന്നത്. സ്പീക്കർ അത് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഈ ഒരു ടൂറിസം മേഖലയാണല്ലോ തലശ്ശേരി, മാഹി എന്നൊക്കെ പറയുന്ന തീരദേശ. അപ്പോൾ അവിടത്തേക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുപോവുകയാണ്. വിജയിക്കുകയാണെങ്കിൽ അവിടെ വിജയകരമായി കൊണ്ടുപോകും. അതിനും ഇതുപോലെ തന്നെ ടൂറിസത്തിന് വേറെ ടിക്കറ്റ് ഫെയർ ആയിരിക്കും, നമ്മുടെ ഫെയർ ആയിരിക്കും.
ഇതെപ്പം നിരത്തിലിറങ്ങും?
ഇത് നഗരവികസന വകുപ്പുമായിട്ട് കൂടെ ഒന്ന് ആലോചിച്ചിട്ട് അവരുടെ മിനിസ്റ്റേഴ്സിനെയും കൂടെ സൗകര്യം നോക്കി മുഖ്യമന്ത്രി ഡേറ്റ് കിട്ടുമെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഉദ്ഘാടനം. വേറെ ഒരു 10-20 വണ്ടിയും കൂടെ വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒരു പാക്കേജായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്.
എങ്ങനെയാണ് അതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ് ഒരു
റേറ്റൊക്കെ 10, ഇതിൻ്റെ റേറ്റ് തീരുമാനിച്ചില്ല. അത് ടൂറിസം പർപ്പസിനാണ് ഡബിൾ ഡെക്കർ. മറ്റ് വണ്ടികൾ 10 രൂപ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, 10 രൂപ പരിപാടിയില്ല.
അല്ല, ഇത് മറ്റേ എന്ന് തുടങ്ങുന്നതാണ് ഈ ടൂറിസം പർപ്പസിനുള്ള?
അല്ല, അത് മിനിസ്റ്റേഴ്സിൻ്റെ കൂടെ ഡേറ്റ് മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന് ആ സൗകര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ടൂറിസം മിനിസ്റ്ററെയും MB Rajesh മിനിസ്റ്ററെയൊക്കെ പങ്കെടുപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവരെല്ലാം കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ്.
ഈ 10 രൂപ റേറ്റ് മാറ്റുമ്പോഴേ ഈ പബ്ലിക്കിന് ശരിക്കും ഇത് പറഞ്ഞ കാര്യം
മേയറും അല്ല, അതൊന്നുമില്ല, അതൊന്നും പറഞ്ഞുണ്ടാക്കണ്ട, അതൊന്നും പറഞ്ഞുണ്ടാക്കണ്ട. അവരെ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ 10 രൂപ കൊടുത്തേ. നമുക്കിത് നിലനിൽക്കണ്ടേ, എന്ന് ഓടണ്ടേ, അതാലോചിച്ചാൽ മതി. നമ്മൾ ദീർഘവീക്ഷണത്തോടെ പോകണം. ഞാൻ പറഞ്ഞല്ലോ, പഴവങ്ങാടി കൂടെ പോകുമ്പോൾ ഒരു തേങ്ങ കിടപ്പുണ്ട്. അത് ആരാണ്ടര തേങ്ങ എടുത്ത് ഞാനങ്ങ് അടിച്ചേച്ച് എന്നെ രക്ഷിച്ചോണേ ദൈവമേ എന്ന് പറയുന്നത് അങ്ങനല്ല. നമ്മൾ കാണിക്കയിടുന്ന പൈസ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ആയിരിക്കണം. ആർക്കും ഒരു ഛേദവുമില്ലാത്ത പണികൾ മന്ത്രി ചെയ്യാൻ പാടില്ല, മന്ത്രിമാരാരും ചെയ്യാൻ പാടില്ല. ഞാൻ ചെയ്യത്തില്ല. വേറെ ആരും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയണം, ഞാൻ ചെയ്യത്തില്ല. ഞാൻ സർക്കാരിൻ്റെ ഒരു പൈസ പോകുന്നൊരു കാര്യം ഞാൻ ചെയ്യില്ല എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ അങ്ങനെയാണ് എൻ്റെ പഠിച്ച എൻ്റെ രാഷ്ട്രീയം അങ്ങനെയാണ്, അതുകൊണ്ട് ചിലവാക്കില്ല.
അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു ദീർഘവീക്ഷണക്കുറവ് ഉണ്ടായില്ലേ?
അല്ല, അന്ന് വന്നപ്പം ആൾ കയറാൻ വേണ്ടി ഒരു ഈ ചെയ്തതാണെന്നാണ് MD പറയുന്നത്. പക്ഷേ അത് ഒരു നമ്മൾ കണക്ക് നോക്കും. കാരണം ഞാൻ KSRTC union നേതാക്കളുമായി ഇന്നലെ നടത്തിയ ചർച്ചയിൽ അവർക്ക് കൊടുത്തേക്കുന്ന ഉറപ്പ്, കൃത്യമായ കണക്കുകൾ അവർക്കും അറിയാം, ഊഹ കണക്കാണെന്ന്. അത് പറ്റൂല. കൃത്യമായ കണക്കുകൾ ഇനി മുതലങ്ങോട്ട് അവരെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ, ജനങ്ങളെയും ബോധ്യപ്പെടുത്തണ്ടേ. നമ്മൾ ട്രാൻസ്പെറൻ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, ഈ ബസ്സിൽ ആളെ കയറ്റാൻ ഇത് ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുക എന്നൊരു മാർഗമല്ല ഒന്നാമത്.
അങ്ങനൊന്നുമില്ല, അതൊന്നുമില്ല. വന്ദേഭാരതിൽ ടിക്കറ്റ് നിരക്ക് കുറച്ചിട്ടാണ് ആൾ കയറുന്നത്. നല്ല സൗകര്യം കൊടുത്താൽ മലയാളിക്ക് അതൊരു പ്രശ്നമല്ല. കേരളത്തിൽ ആദ്യ എയർ കണ്ടീഷൻ വോൾവോ ബസ് വാങ്ങിച്ച് ഓടിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. 2002 വൻ വിജയമായിരുന്നു അത്. അതിനുശേഷമാണ് തമിഴ്നാടും ആന്ധ്രയെല്ലാം അത് കർണാടകയൊക്കെ വാങ്ങിക്കാൻ തുടങ്ങിയത്. നമ്മളെല്ലാ പരിഷ്കാരത്തിലും മലയാളിയെ സംബന്ധിച്ച് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത്. അവർ നല്ല അടിച്ചുപൊളി ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. നല്ല ഫുഡിന് വില കൂടുതലാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറി കഴിയുമോ? നമ്മൾ ഇവിടെയുള്ള പല സ്ഥാപനങ്ങളുമുണ്ട്. പിസ്സ കൊടുക്കുന്ന സാധനങ്ങളുണ്ട്, ചിക്കൻ കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല തിരക്കാണ്. പക്ഷേ ചോദിച്ചാൽ മിനിമം ഒന്ന് കയറിയാൽ 500 രൂപ കുറഞ്ഞ് 1000 രൂപ കുറഞ്ഞ് ഇറങ്ങാനൊക്കില്ല രണ്ടുപേര് കയറിയാൽ. പക്ഷേ ആളിന് കുറവുണ്ടോ? അവിടെ ക്യൂ നിൽക്കുകയാണ് ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ദാരിദ്ര്യവാസം പറയണ്ട.
ഓ, കുഴപ്പമില്ല.